അപ്പോൾ നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. നമ്മുടെ വർക്ക് എന്ന് പറയുന്നത് ഈ കാണുന്ന Nayana company എന്ന ഈ ഒരു വർക്കാണ്. ഓക്കെ അല്ലേ? അത്യാവശ്യം കൂടുതൽ അക്കൗണ്ട്സുകൾ നമുക്കിതിൽ ചെയ്യാൻ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ എന്തൊക്കെയാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത് നമുക്ക് നോക്കാം. ആദ്യം പറഞ്ഞിട്ടുള്ളത് ക്യാപിറ്റൽ അക്കൗണ്ട്സുകളാണ്. അതായത് പാർട്ട്നേഴ്സായിട്ട് തന്നിട്ടുണ്ട് അല്ലേ, ഓരോ പാർട്ട്നേഴ്സിനും ഇവിടെ തന്നിട്ടുണ്ട്. അതിനുശേഷം ലോൺസ്, നമ്മൾ ബാങ്കുകൾ വിവിധ ബാങ്കുകളിൽ നിന്നായിട്ട് എടുത്ത ലോണുകൾ കാണുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ profit and loss account set ചെയ്ത് കൊടുക്കാനുണ്ട്. സൺട്രി creditors വരുന്നുണ്ട് അല്ലേ, നമ്മൾ ആർക്കാണോ പണം കൊടുക്കാനുള്ളത് ആ പാർട്ടീസിന് ഇവിടെ തന്നിട്ടുണ്ട്. ലൈബിലിറ്റീസ് ഇവിടെ തന്നിട്ടുണ്ട്, കറണ്ട് ലൈബിലിറ്റീസ് എന്തൊക്കെയുണ്ടോ അത് ഇവിടെ തന്നിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് ഫിക്സഡ് അസറ്റുകൾ തന്നിട്ടുണ്ട്. പിന്നെ സൺട്രി ഡെപ്റ്റേഴ്സ്, പിന്നെ cash in hand S B I ബാങ്കും തന്നിട്ടുണ്ട്. പിന്നെ കറണ്ട് അസറ്റ്, കറണ്ട് അസറ്റുകൾ തന്നിട്ടുണ്ട്. പിന്നെ അതേപോലെ സ്റ്റോക്ക് ഇൻ ഹാൻഡ് തന്നിട്ടുള്ളത് അൻപത്തെട്ട് നാൽപ്പത്തേഴ് ഇരുപത് അല്ലേ, അഞ്ച് ലക്ഷത്തി എൺപത്തിനാലായിരത്തി എഴുന്നൂറ്റി ഇരുപതാണ് നമുക്കിവിടെ സ്റ്റോക്കിൻ്റെ എമൗണ്ട്. അതാണ് നമുക്ക് ഡിഫറൻസ് ആയിട്ട് കിട്ടേണ്ടത്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ ഈ പറഞ്ഞിട്ടുള്ള ഈ ഇവിടെ ഇപ്പോൾ നാല് പാർട്ട്നേഴ്സിനാണ് തന്നിട്ടുള്ളത്. ഈ നാല് പാർട്ട്നേഴ്സിനെ ആദ്യം ഞാൻ ക്രിയേറ്റ് ചെയ്യാൻ പോവാണ്. ഓക്കെ, പ്രത്യേകം മനസ്സിലാക്കുക, നമുക്ക് ഈ ലെഡ്ജർ ക്രിയേറ്റ് ചെയ്യാനുള്ളതിൽ അവസാനത്തെ വർക്കാണ് ഈ ഒരു വർക്ക്. ലെഡ്ജർ മാത്രമായിട്ട് ക്രിയേറ്റ് ചെയ്യാനുള്ളതിൽ ബാലൻസ് ഷീറ്റായിട്ട് തന്നിട്ടുള്ളതിൽ അവസാനത്തെ വർക്കാണ്. ഓക്കെ, അപ്പോൾ കമ്പനി അതിൽ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ തുടങ്ങാൻ പോവാണ്. ആദ്യം എന്ത് ചെയ്യുന്നു, ക്രിയേറ്റിൽ വരിക, നമ്മൾ ലെഡ്ജർ എടുക്കുക. ലെഡ്ജർ എടുത്തിട്ട് ആദ്യം തന്നിട്ടുള്ള ക്യാപിറ്റൽ അക്കൗണ്ട് പാർട്ട്ണറായിട്ട് വന്നിട്ടുള്ളത് മോഹൻസ് ആണ് അല്ലേ, Mohan's account, Mohan's capital. Mohan's ക്യാപിറ്റലിൻ്റെ under capital account തന്നെയാണ്. നേരെ എൻ്റർ ചെയ്യുന്നു. എമൗണ്ട് കൊടുക്കേണ്ടത് ഒരു ലക്ഷമാണ് കൊടുക്കേണ്ടത്. ഓക്കെ, ഒരു ലക്ഷം നമുക്ക് തന്നിട്ടുണ്ട്. അത് ഞാൻ കറക്റ്റായിട്ട് കൊടുത്തു. ഡിഫറൻസ് നോക്കുക, നമുക്ക് ഡിഫറൻസ് ഇവിടെ വന്നിട്ടുണ്ട്. ഓക്കെ, എൻ്റർ ചെയ്യുക, സേവ് ചെയ്യാം. ഇനി ഷക്കീർ ക്യാപിറ്റലാണ് അടുത്തായിട്ട് തന്നിട്ടുള്ളത്. ഷക്കീർ ക്യാപിറ്റൽ, ഷക്കീറിൻ്റെ ക്യാപിറ്റലിൻ്റെ അക്കൗണ്ട് കൊടുത്തു. അതിന് എമൗണ്ട് കൊടുക്കുന്നത് രണ്ട് ലക്ഷമാണ് തന്നിട്ടുള്ളത്. അപ്പോൾ രണ്ട് ലക്ഷം കൊടുത്തു. ഓക്കെ, ഡിഫറൻസ് വീണ്ടും നോക്കുക, ഡിഫറൻസ് കൂടി വരുന്നതാണ്. നമ്മൾ ലയബിലിറ്റികൾ കൊടുക്കും തോറും കൂടിക്കൊണ്ടേയിരിക്കും. അടുത്തത് അരുൺസ് ക്യാപിറ്റലാണ് നമുക്ക് കൊടുക്കാനുള്ളത്. അരുൺസ് ക്യാപിറ്റൽ കൊടുക്കുക, അണ്ടർ ക്യാപിറ്റൽ അക്കൗണ്ട്. എമൗണ്ട് കൊടുക്കുന്നത് മൂന്ന് ലക്ഷമാണ് കൊടുത്തു. നേരെ എൻ്റർ ചെയ്തു, സേവ് ചെയ്തു. അടുത്തത് സനൽസ് ക്യാപിറ്റലാണ്. സനൽ, സനലിൻ്റെ ക്യാപിറ്റൽ എന്ന് പറയുന്നത് അണ്ടർ ക്യാപിറ്റൽ അക്കൗണ്ട് തന്നെ കൊടുത്തു. ഒരു ലക്ഷമാണ് അതിൻ്റെ എമൗണ്ട് കൊടുക്കുന്നത്. ടോട്ടലി ഏഴ് ലക്ഷം ആണ് നമുക്കിതിൻ്റെ ടോട്ടൽ ക്യാപിറ്റലിൻ്റെ സംഖ്യ വരുന്നത്. ഓക്കെ, അപ്പോൾ ക്യാപിറ്റലിൻ്റെ അക്കൗണ്ടുകൾ കഴിഞ്ഞു. ഇനി അടുത്തായിട്ട് നമുക്ക് ലോൺസുകളാണ് അല്ലേ. Loan from H D F C, അതേപോലെ ലോൺ ഫ്രം കനറ ബാങ്ക്, പിന്നെ അതേപോലെ ഇത് പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടാണ്. അതൊരിക്കലും ലോണല്ല, നമുക്ക് കൊടുക്കാനുള്ളത് തന്നെയാണ്.
പക്ഷേ ലോണിൻ്റെ ഈ കൂട്ടത്തിൽ അത് വന്ന് എന്ന് കരുതി നമ്മൾ എന്ത് ചെയ്യരുത്, അതിന് ഈ ലോൺസിൻ്റെ അണ്ടർ തന്നെ കൊടുത്തു പോകരുത്. ഓക്കെ, നമുക്ക് നോക്കാം അതെങ്ങനെയാണ് ചെയ്യുക എന്നുള്ളത്. ആദ്യം തന്നിട്ടുള്ളത് നമുക്ക് ലോണ് കൊടുക്കാം. Loan from H D F C, loan from H D F C bank, അതിൻ്റെ ലോൺസ് ലൈബിലിറ്റിയാണ് അണ്ടർ കൊടുക്കേണ്ടത്, മറക്കരുത്. ലോൺസ് ലൈബിലിറ്റി എമൗണ്ട് കൊടുക്കാം. എമൗണ്ട് തന്നിട്ടുള്ളത് ഇരുപതിനായിരമാണ് അതിന് എമൗണ്ട് തന്നിട്ടുള്ളത്. ഓക്കെ, അടുത്തായിട്ട് loan from Canara bank, loan from Canara bank loans liability തന്നെയാണ്. അതിന് എമൗണ്ട് വരുന്നത് എത്രയാണ്? ലോൺസ് ലൈബിലിറ്റി കൊടുക്കുമ്പം പതിനയ്യായിരമാണ് വരുന്നത്. നേരെ എൻട്രി ചെയ്യുക, സേവ് ചെയ്യുക. അടുത്തത് എങ്ങനെയാണ് പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട് കൊടുക്കേണ്ടത് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. പേജപ്പ് ബട്ടൺ പ്രസ് ചെയ്യുക അല്ലേ, പേജപ്പ് ബട്ടൺ പ്രസ് ചെയ്യുന്നു. അതായത് ഡീഫാൾട്ടായിട്ട് അതിലുള്ള ഒരു ലെഡ്ജറാണത്. അപ്പോൾ പേജപ്പ് പ്രസ് ചെയ്യുന്നു. ക്യാഷും അതേപോലെ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടും മാത്രമാണ് നമുക്ക് പേജപ്പ് അടിച്ച് കൊടുക്കേണ്ടത്, അതായത് ക്രിയേറ്റ് ചെയ്യേണ്ടാത്ത ആവശ്യം വരുന്നത്. അതിൻ്റെ അണ്ടർ പ്രൈമറി തന്നെയാണ്, നമ്മൾ പ്രത്യേകിച്ച് അവിടെ മാറ്റാനൊന്നുമില്ല. എമൗണ്ട് കൊടുക്കേണ്ടത് മുപ്പത്തയ്യായിരമാണ്. അതായത് കഴിഞ്ഞ പീരീഡിലുള്ള നമ്മുടെ പ്രോഫിറ്റ് ഈ വർഷത്തേക്ക് നമ്മൾ മാറ്റി വെച്ചതാണ് മുപ്പത്തി അയ്യായിരം. അപ്പോൾ അത് കഴിഞ്ഞു അല്ലേ. അപ്പോൾ ആ ഒരു സെക്ഷനും നമുക്ക് കഴിഞ്ഞു. ഈ രണ്ട് കാര്യങ്ങളിപ്പോൾ നമ്മൾ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി അടുത്തത് സൺട്രി ക്രെഡിറ്റേഴ്സിനെ കൊടുക്കുമ്പോഴാണ് നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുള്ളത്. ഇവിടെ അഞ്ച് ക്രെഡിറ്റേഴ്സ് ഉണ്ട്. അൽ അക്ബർ സ്റ്റോർ, അൽ മദീന, അതുപോലെ K P K groups, Layana company, Raju's and sons company. Okay, നമുക്കിത് നോക്കാം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ ഞാൻ കൊടുക്കാൻ പോവാണ് Al Akbar, Al Akbar store under sundry creditors. മറക്കരുത്, സൺട്രി ക്രെഡിറ്റേഴ്സ്. ശ്രദ്ധിക്കേണ്ട കാര്യം, maintain balance bill by bill ആക്റ്റീവായിട്ട് കിടക്കണം. നേരെ എൻട്രി ചെയ്യുക. എമൗണ്ട് കൊടുക്കുമ്പോൾ ടു തൗസൻഡ് കൊടുക്കുക. നേരെ എൻട്രി ചെയ്യുക. കണ്ടോ, ഇവിടെ നമ്മൾ കൊടുക്കേണ്ടത് ഒ ബി എന്നാണ്. ഓക്കെ, സേവ് ചെയ്യാം. അടുത്തായിട്ട് മദീന മെഡിക്കൽസ് അല്ലേ, Madina medicals under sundry creditor തന്നെയാണ് നമുക്ക് കൊടുക്കാനുള്ളത്. എമൗണ്ട് കൊടുക്കുകയാണ് രണ്ട് അഞ്ഞൂറ്. ഇവിടെ എന്ത് ചെയ്യണം? ഒ ബി കൊടുക്കണം. ഒ ബി കൊടുത്തിട്ട് നേരെ സേവ് ചെയ്യാം. നെക്സ്റ്റ് തന്നിട്ടുള്ളത് കെ പി കെ ഗ്രൂപ്പ്സ് ആണ്. സൺട്രി ക്രെഡിറ്റർ തന്നെയാണ്. എമൗണ്ട് കൊടുക്കേണ്ടത് അയ്യായിരമാണ് അതിൻ്റെ എമൗണ്ട് വരുന്നത്. ഇവിടെ ഒ ബി കൊടുക്കുക, നേരെ എൻട്രി ചെയ്യുക, സേവ് ചെയ്യുക. നെക്സ്റ്റ് ലയന കമ്പനിയാണ് അടുത്തത്. ലയന കമ്പനി. ഓക്കെ, ലയന കമ്പനീൻ്റെ അണ്ടറും സൺട്രി ക്രെഡിറ്റർ തന്നെയാണ് വരുന്നത്. എമൗണ്ട് നാലായിരം കൊടുക്കുക, ഒ ബി കൊടുക്കുക, നേരെ എൻട്രി ചെയ്യുക, സേവ് ചെയ്യുക. നെക്സ്റ്റ് രാജൂസ് ഓക്കെ, രാജൂസിൻ്റെ കമ്പനിയാണ് അല്ലേ, അതായത് Raju and sons company. Sundry creditor തന്നെയാണ് വരുന്നത്. സൺട്രി ക്രെഡിറ്റർ കൊടുക്കുന്നു. എമൗണ്ട് ആയിട്ട് വരുന്നത് ടു തൗസൻഡ് ആണ്. ഓക്കെ, ഒ ബി കൊടുക്കുക, നേരെ എൻ്റർ ചെയ്യുക, സേവ് ചെയ്യുക. അടുത്തായിട്ട് നമുക്ക് കൊടുക്കാനുള്ളത് ഇനി എന്താണ് നമുക്ക് നോക്കാം, വർക്കിൽ നോക്കാം ജസ്റ്റ് എന്താണെന്നുള്ളത്. ലൈബിലിറ്റീസിനെയാണ്. അപ്പോൾ ഔട്ട്സ്റ്റാൻഡിങ് ഇൻട്രസ്റ്റ്, ഔട്ട്സ്റ്റാൻഡിങ് സാലറി എന്തായാലും നമുക്ക് കറണ്ട് ലൈബിലിറ്റീസ് ആണല്ലോ. സെയിൽസ് ടാക്സ് കറണ്ട് ലൈബിലിറ്റിയിലും കൊടുക്കാം, അതേപോലെ ഡ്യൂട്ടീസ് ആൻഡ് ടാക്സ് ആയിട്ടോ കൊടുക്കാം, രണ്ടായിട്ടും നമുക്ക് കൊടുക്കാൻ പറ്റും. ബിൽസ് പേയബിൾ അത് നമുക്ക് തീർച്ചയായിട്ടും ഒരു ലൈബിലിറ്റിയാണ്. അപ്പോൾ നമുക്കതൊന്ന് നോക്കാം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. ആദ്യം തന്നിട്ടുള്ളത് എന്താണ്? ഔട്ട്സ്റ്റാൻഡിങ് ഇൻട്രസ്റ്റ് ആണ്. എന്താണ് ഔട്ട്സ്റ്റാൻഡിങ് ഇൻട്രസ്റ്റ്? നമുക്ക് ഇങ്ങോട്ട് കിട്ടിപ്പോരാ, സോറി അങ്ങോട്ട് കൊടുക്കാനുള്ളത് അല്ലേ. ഔട്ട്സ്റ്റാൻഡിങ് ഇൻട്രസ്റ്റ് നമ്മളെ സംബന്ധിച്ചിടത്തോളം കറണ്ട് ലൈബിലിറ്റിയാണ്. കറണ്ട് ലൈബിലിറ്റി കൊടുക്കുന്നു, എമൗണ്ട് കൊടുക്കുക വൺ തൗസൻഡ്. നെക്സ്റ്റ് ഔട്ട്സ്റ്റാൻഡിങ് സാലറിയാണ്. ഔട്ട്സ്റ്റാൻഡിങ് സാലറി കറണ്ട് ലൈബിലിറ്റി തന്നെയാണ്. എമൗണ്ട് കൊടുക്കേണ്ടത് ഫൈവ് ഹൺഡ്രഡ്. ഓക്കെ, അടുത്ത സെയിൽസ് ടാക്സ്. സെയിൽസ് ടാക്സ് എങ്ങനെയാണ് അണ്ടർ പറഞ്ഞത്? നമ്മൾ ഡ്യൂട്ടീസ് ആൻഡ് ടാക്സ് ആയിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ കറണ്ട് ലൈബിലിറ്റി ആയിട്ട് കൊടുക്കാം. ഞാൻ ഡ്യൂട്ടീസ് ആൻഡ് ടാക്സ് തന്നെ കൊടുക്കുകയാണ്. നേരെ എൻട്രി ചെയ്യാണ്. അപ്പോൾ എമൗണ്ട് കൊടുക്കുമ്പോൾ നൂറ്റി ഇരുപത്, അതായത് കഴിഞ്ഞ പീരീഡിൽ നമുക്ക് സെയിൽസ് ടാക്സ് ആയിട്ട് ഇത്ര രൂപ കൊടുക്കാനുണ്ട്. ബിൽസ് പേയബിൾ അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു കറണ്ട് ലൈബിലിറ്റി തന്നെയാണ്. എമൗണ്ട് കൊടുക്കേണ്ടത് മൂന്ന് മൂന്ന് അറുന്നൂറാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ എഴുപത്തി ഒൻപത് എഴുന്നൂറ്റി ഇരുപത് അല്ലേ, എഴുപത്തൊമ്പതിന അതായത് ഏഴ് ലക്ഷത്തി എത്രയാണ് വരുന്നത്? തൊണ്ണൂറായിരത്തി എഴുന്നൂറ്റി ഇരുപതാണ് നമുക്ക് വരുന്നത്. അപ്പം അത് തന്നെയല്ലേ നമ്മുടെ ലൈബിലിറ്റിൻ്റെ സൈഡിൽ നമുക്ക് വന്നിട്ടുള്ളത് നോക്കണം. ഓക്കെ, ഈ ടോട്ടൽ ലൈബിലിറ്റീസ് കൂട്ടിക്കഴിഞ്ഞാൽ സെയിം സംഖ്യ തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. ഇനി അത് അടുത്ത ഭാഗം നമ്മൾ ക്രിയേറ്റ് ചെയ്യുമ്പോൾ അടുത്ത ഭാഗത്ത് നമുക്ക് ഈ എമൗണ്ട് തന്നെയാണ് വരിക, പക്ഷേ അവിടെ ഈ സ്റ്റോക്കിന് ഡിഫറൻസ് ആയിട്ട് നമുക്ക് കിട്ടണം. അപ്പോൾ അത് കിട്ടുന്നുണ്ടോ ഇല്ലയെന്ന് കൂടി നമുക്കൊന്ന് ചർച്ച ചെയ്യണം. ഓക്കെ, അപ്പോൾ എന്തൊക്കെയാണ് ഇവിടെ തന്നിട്ടുള്ളത്? ആദ്യം ഫിക്സഡ് അസറ്റുകളാണ്. Building, land, lorry, computer, fan, furniture. ഇത്രയും നമുക്ക് എന്താണ് നമുക്ക് ഫിക്സഡ് അസറ്റുകളാണ്. അപ്പോൾ ഫിക്സഡ് അസറ്റുകൾ എങ്ങനെ കൊടുക്കുക എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഒന്നാമത്ത് building under fixed asset. Okay, next ലാൻഡാണ് fixed asset. എത്രയാണ് വരിക? ഇരുപതിനായിരം. എമൗണ്ട് കൊടുക്കുക, സേവ് ചെയ്യാം. നെക്സ്റ്റ് ലോറി, ഫിക്സഡ് അസറ്റ് തന്നെയാണ്. ലോറി കൊടുക്കണോ? എത്ര കൊടുക്കേണ്ടത്? മൂന്ന് ലക്ഷമാണ് എമൗണ്ട് വരിക. ഓക്കെ, അപ്പോൾ അത് കൊടുത്തു.
സോറി, മൂന്ന് ലക്ഷമല്ല, ആകെ വരുന്നത് എത്രയാണ്? ലോറി വരുന്നത് മാറിപ്പോയി, ഞാൻ പേജ് പഠിച്ചിട്ട് ജസ്റ്റ് ഒന്ന് മാറ്റി കൊടുക്കുകയാണ്. ലോറിൻ്റെ എമൗണ്ട് മുപ്പതിനായിരം വരുന്നുള്ളൂ നമുക്ക് എമൗണ്ട് തന്നതിൽ. ഓക്കെ, മുപ്പതിനായിരം കൊടുത്തു, നേരെ എൻട്രി ചെയ്യാം. അപ്പോൾ അത് കൊടുത്തു. ഇനി അടുത്തത് കമ്പ്യൂട്ടറാണ് അല്ലേ. കമ്പ്യൂട്ടർ ഫിക്സഡ് അസറ്റ് ആണ് കൊടുക്കേണ്ടത്. ഫിക്സഡ് അസറ്റ് കൊടുത്തിട്ട് എത്രയാണ് എമൗണ്ട്? ടെൻ തൗസൻഡ് ആണ്. Next fan. അപ്പോൾ ഫാന് എമൗണ്ട് വരുന്നത് ത്രീ തൗസൻഡ് ആണ്. ഓക്കെ, അത് കൊടുത്തു. ഫർണിച്ചർ കൊടുക്കാം. അവസാനത്തെ ഫിക്സഡ് അസറ്റായിട്ട് നമുക്ക് ഫർണിച്ചർ കൊടുക്കാം. അപ്പോൾ ഡിഫറൻസ് നമുക്കിവിടെ കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. നമുക്ക് അസറ്റ് കൊടുക്കുന്തോറും എന്ത് ചെയ്യും? കുറയുക തന്നെ ചെയ്യും. ഓക്കെ, ഏഴായിരം രൂപയാണ് ഫർണിച്ചറിൻ്റെ എമൗണ്ട് വരിക. ക്ലിയർ ആണല്ലോ. ഇനി അടുത്തതായിട്ട് നമുക്ക് സൺട്രി ഡെപ്റ്റേഴ്സിനെ തന്നിട്ട് നമുക്ക് നോക്കാം. Sundry debtors Z India company, Best India company, P J store, Nokia company. അപ്പോൾ ഇത്രയും നമുക്ക് സൺട്രി ഡെപ്റ്ററായിട്ട് ക്രിയേറ്റ് ചെയ്യണം. ഓക്കെ, നമുക്ക് സൺട്രി ഡെപ്റ്ററായിട്ട് ക്രിയേറ്റ് ചെയ്യാം. ആദ്യത്തെ ആളാരാണ്? Z India company. Sundry debtor തന്നെയാണ് നമുക്ക് കൊടുക്കേണ്ടി വരിക. സൺട്രി ഡെപ്റ്റർ കൊടുക്കുന്നു. എമൗണ്ട് എത്ര കൊടുക്കേണ്ടത്? ഫോർ തൗസൻഡ് കൊടുക്കാം. ഓക്കെ, അതിനും എന്ത് ചെയ്യണം? സൺട്രി ഡെപ്റ്ററും സൺട്രി ക്രെഡിറ്ററൊക്കെ ക്രിയേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഒ ബി കൊടുക്കണം. ഓക്കെ, ഇനി ഒ ബി എന്താണെന്നുള്ളതിൻ്റെ വിശദമായിട്ടുള്ള ക്ലാസ്സുകൾ ഇനി വരാൻ പോണേ ഉള്ളൂ. ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പഠിക്കാം. Okay, Best India company sundry debtor തന്നെയാണ്. നമുക്ക് എത്രയാണ് അതിൻ്റെ എമൗണ്ട് വരുന്നത്? Best India company eight thousand ആണ്, എട്ടായിരം എമൗണ്ട് ആണ് വരുന്നത്. ഓക്കെ, അടുത്തായിട്ട് പി ജെ അല്ലേ, പി ജെ സ്റ്റോറാണ്. P J store sundry debtor തന്നെയാണ് പി ജെ സ്റ്റോർ വരിക. എമൗണ്ട് രണ്ട് അഞ്ഞൂറാണ്, രണ്ടായിരത്തി അഞ്ഞൂറ് ഒ ബി കൊടുക്കാം. Next Nokia company sundry debtor തന്നെയാണ്. എമൗണ്ട് കൊടുക്കേണ്ടത് മൂന്ന് അഞ്ഞൂറാണ്. ഓക്കെ, അടുത്തത് ക്യാഷ് ഇൻ ഹാൻഡും പിന്നെ അതേപോലെ നമുക്ക് ബാങ്കിനും തന്നിട്ടുണ്ട് അല്ലേ. ക്യാഷ് ഇൻ ഹാൻഡ് പതിനാലായിരം എസ് ബി ഐ ബാങ്ക്, അത് ബാങ്ക് അക്കൗണ്ടായിട്ട് നമുക്ക് ക്രിയേറ്റ് ചെയ്യണം. പക്ഷേ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ക്യാഷ് ഒരിക്കലും നമുക്ക് ക്രിയേറ്റ് ചെയ്യേണ്ട, അത് നമ്മൾ മുമ്പേ പഠിച്ചിട്ടുണ്ട് അല്ലേ. ക്യാഷ് ക്രിയേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, എന്തുകൊണ്ടാണെന്നുള്ളത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പേജപ്പ് അടിക്കുക, അതിന് വേണ്ടിയിട്ട് പേജപ്പ് ബട്ടൺ ഇങ്ങനെ പ്രസ് ചെയ്തുകൊണ്ടിരിക്കുക. ഓക്കെ, സ്പീഡ് അടിക്കുകയാണെങ്കിൽ ചിലപ്പോൾ ക്വിറ്റ് പറഞ്ഞൊരു മെസ്സേജ് തന്നെ വരും അവിടെ. കണ്ടോ, ക്വിറ്റ് പറഞ്ഞൊരു മെസ്സേജ് വന്നിട്ടുണ്ടോ? അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ എസ്കേപ്പ് അടിക്കുക. പിന്നെന്താ ചെയ്തിരുന്നത്, വീണ്ടും വന്നു കഴിഞ്ഞാൽ വീണ്ടും എസ്കേപ്പ് കൊടുക്കുക. ഇതാ പേജപ്പ് ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മൾ കൊടുത്തതിൽ ഒരിക്കലും ലാസ്റ്റായിട്ട് ഏകദേശം സി ലെറ്ററിൽ ഇതാ ഇവിടെ വന്നിട്ടുണ്ട് ക്യാഷ്. ക്യാഷ് എന്ന് പറഞ്ഞിട്ട് നേരിട്ട് ക്രിയേറ്റ് ചെയ്താൽ മതി, ക്രിയേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, നമുക്ക് നേരെ സെലക്ട് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, പതിനാലായിരം കൊടുത്തു, എമൗണ്ട് കൊടുത്തു, സേവ് ചെയ്തു. ഇനി അടുത്താണ് എസ് ബി ഐ ബാങ്ക്. നമ്മൾ പറഞ്ഞു S B I bank bank അക്കൗണ്ടാണ്.
S B I bank bank account കൊടുക്കുക. അവിടെ കൊടുക്കേണ്ടത് ഇരുപതിനായിരമാണ് എമൗണ്ട്. അതും കൊടുത്തു, നേരെ എൻ്റർ ചെയ്തു. ഓക്കെ, ഇനി അടുത്തതായിട്ട് നമുക്ക് കറണ്ട് അസറ്റുകളാണ് തന്നിട്ടുള്ളത്. നോക്കിയാൽ മതി, ജസ്റ്റ് കറണ്ട് അസറ്റുകളാണ് തന്നിട്ടുള്ളത്. Bills receivable, prepaid salary, prepaid insurance. Stock നമുക്ക് കൊടുക്കണ്ട, ഈ സ്റ്റോക്ക് നമുക്ക് ഡിഫറൻസ് ആയിട്ട് കിട്ടണം, ഓർത്ത് വെച്ചോളാം. അഞ്ച് ലക്ഷത്തി എൺപത്തിനാല് എഴുന്നൂറ്റി ഇരുപതാണ് നമുക്ക് സ്റ്റോക്കിൻ്റെ എമൗണ്ട് കിട്ടേണ്ടത്. ഓക്കെ, അപ്പോൾ നമുക്ക് കറണ്ട് അസറ്റുകൾ ക്രിയേറ്റ് ചെയ്യാൻ തുടങ്ങാം. ബിൽസ് റിസീവബിൾ അല്ലേ, ബിൽസ് റിസീവബിൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ബിൽസ് റിസീവബിൾ ഒരു കറണ്ട് അസറ്റ് തന്നെയാണ്. നമുക്കുണ്ട് കിട്ടാനുള്ള ബില്ലാണല്ലോ അല്ലേ. വൺ തൗസൻഡ് ഇട്ട് കൊടുക്കുക, നേരെ എൻ്റർ ചെയ്തു, സേവ് ചെയ്തു. നെക്സ്റ്റ് പ്രീപെയ്ഡ്, പ്രീപെയ്ഡ് സാലറിയാണ്. അതായത് മുൻകൂട്ടി നമ്മൾ കഴിഞ്ഞ പീരീഡിൽ സാലറി കൊടുത്തിട്ടുണ്ട് അല്ലേ, അതിന് അണ്ടറും കറണ്ട് അസറ്റായിട്ട് കൊടുക്കാം. എമൗണ്ട് വൺ തൗസൻഡ് തന്നെയാണ്. ഓക്കെ, ഇനി അവസാനത്തെ ഒരു അക്കൗണ്ടാണ് നമുക്ക് പ്രീപെയ്ഡ് ഇൻഷുറൻസ് എന്ന് പറയുന്നത്. ഓക്കെ, പ്രീപെയ്ഡ് ഇൻഷുറൻസ് ആണ്. കറണ്ട് അസറ്റ് തന്നെയാണ് എമൗണ്ട് കൊടുക്കേണ്ടത്, രണ്ടായിരം കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതും കൂടി കൊടുത്തു കഴിഞ്ഞപ്പോൾ നമുക്കിവിടെ എത്ര കിട്ടിയിട്ടുള്ളത്? അഞ്ച് ലക്ഷത്തി എൺപത്തിനാല് ഇരുപത്. അതുതന്നെയല്ലേ നമ്മുടെ ഡിഫറൻസ് നോക്കുക. ഓക്കെ, അഞ്ച് ലക്ഷത്തി എൺപത്തിനാല് എഴുന്നൂറ്റി ഇരുപത് എന്ന് പറയുന്ന എമൗണ്ട്. ഓക്കെ അല്ലേ, അപ്പോൾ തന്നെയാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇനി ഇതിൻ്റെ ആൻസർ കൂടി ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതൊരു ബാലൻസ് ഷീറ്റാണ് നമ്മൾ റെക്കോർഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ബാലൻസ് ഷീറ്റിൽ പോയാൽ മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. ഓൾട്ട് എഫ് എൺ അടിച്ച് നോക്കിയാൽ മതി. ബാലൻസ് ഷീറ്റ് എടുത്തിട്ട് ഇതാണ് ഇതിൻ്റെ എമൗണ്ട് ആയിട്ട് വരുന്നത്. അപ്പോൾ ഇത് വേണമെങ്കിൽ എല്ലാവരും ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ എന്ത് ചെയ്യാൻ പറ്റും, ഇതന്നെയാണോ ആൻസർ കിട്ടിയിട്ടുള്ളത് എന്നുള്ളത് നിങ്ങൾക്ക് കണ്ടെത്താൻ പറ്റും. അഥവാ നമ്മൾ ചെയ്തതിൽ എന്തെങ്കിലും മിസ്റ്റേക്കുകളോ കാര്യങ്ങളോ വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഓൾട്ടറിൽ കയറുക, ഓൾട്ടറിൽ ലെഡ്ജറിൽ കയറിയിട്ട് നന്നായിട്ട് ചെക്ക് ചെയ്ത് നോക്കുക. ചിലപ്പോൾ എമൗണ്ടുകളോ അല്ലെങ്കിൽ ഡെബിറ്റോ ക്രെഡിറ്റോ കൊടുത്തോ അല്ലെങ്കിൽ അണ്ടർ കൊടുത്തോ കൊടുത്തൊക്കെ നമുക്ക് മാറ്റം വന്നിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, വീണ്ടും നെക്സ്റ്റ് ക്ലാസ്സിൽ പുതിയൊരു ടോപ്പിക്കുമായിട്ട് കാണാം, അല്ലെങ്കിൽ പുതിയൊരു വർക്കുമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.